ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് പി എസ് സി ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ് ഇടാനോ അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാനോ ഒന്നുമല്ല. ചില കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, എൻ്റെ P S C knowledge mission എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ ആദ്യമൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് പി എസ് സി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻസ് ഒന്നും ഇടാതെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേരൊക്കെ ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തുകൊണ്ടാണ് ഇപ്പോൾ പി എസ് സി ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്യാത്തതെന്ന്. അപ്പം അതിനുള്ളൊരു മറുപടി ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ചെയ്തിരുന്നു. പക്ഷേ എല്ലാവരിലും അത് എത്തിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. P S C knowledge mission എന്ന യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ്. എനിക്ക് കിട്ടുന്ന എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. ആദ്യമൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു എൻ്റെ ചാനലിൽ. പിന്നീട് എൻ്റെ ചാനലിൻ്റെ ഗ്രോത്ത് കുറഞ്ഞു വരുന്നതായി ഞാൻ കണ്ടു. അതിൻ്റെ കാരണങ്ങളിലൊന്നായി എനിക്ക് തോന്നിയത് ഞാൻ ഓൺ സ്ക്രീനിൽ വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതെൻ്റെ മടി കൊണ്ട് മാത്രമാണ്. എനിക്ക് ഓൺ സ്ക്രീനിൽ വന്ന് സംസാരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരിക മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലൊരു വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ വ്യൂസൊക്കെ വളരെയധികം കുറയാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ ചാനൽ ഗ്രോത്ത് താന്നു പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഈ ചാനൽ അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന്. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്താൽ അതിൻ്റെ നഷ്ടം എനിക്ക് മാത്രമല്ലേ. പിന്നീട് ഞാൻ ആലോചിച്ചു, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ചാനൽ അങ്ങനെ പാതി വഴിയിൽ ഇട്ടിട്ട് പോയിക്കൂടാ എന്ന്. എന്നെപ്പോലെ പലരും ഉണ്ടാകും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ടന്റുകൾക്ക് പ്രശ്നമുണ്ടായി പാതി വഴിയിൽ അത് അവസാനിപ്പിച്ചിട്ട് പോകുന്നത്. എന്തായാലും അങ്ങനെ അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ഒരുപാട് നാളത്തെ പരിശ്രമമാണ് ഈ ചാനൽ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ മുക്കാൽ ശതമാനവും. അവരോടെനിക്ക് നീതി പുലർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അവരിൽ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ ക്ലാസ് ഇടാത്തതെന്ന്. ഞാനിപ്പോൾ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലാണ്. പി എസ് സിയുമായി മുന്നോട്ട് പോകണോ അതോ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടണോ എന്ന്. ഇത് രണ്ടും കൂടെ ചെയ്താലോ എന്നും ആലോചിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൻ്റെ പേര് പോലും മാറ്റിയിട്ടില്ല. P S C knowledge mission എന്ന് പറയുന്ന ചാനലിലൂടെ തന്നെ എനിക്ക് സക്സസ് ആവണമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആ പേര് പോലും ഞാൻ മാറ്റാത്തത്. ഇപ്പോഴിടുന്ന ഫാമിലി വീഡിയോസിൽ പല അപാകതകളുമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അതൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പി എസ് സിയെ ഞാൻ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല.
ഇനിയുള്ള ദിവസങ്ങളിൽ പി എസ് സി ക്ലാസ്സുകളും ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പി എസ് സി വേണോ അതോ ഫാമിലി വീഡിയോസ് മതിയോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇന്നീ നിലയിലെത്തിയിരിക്കുന്നത്. എന്നെപ്പോലെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളോടും കൂടിയാണ് ഞാൻ പറയുന്നത്. എന്നെപ്പോലെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ടൻറ്റിൻ്റെ കണ്ടൻറ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായാൽ നിങ്ങളൊരിക്കലും ചാനൽ അവസാനിപ്പിച്ച് പോകരുത്. ഒരു കണ്ടൻറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമ്മൾ മറ്റു മാർഗങ്ങൾ ആലോചിക്കണം. ദൈവം അതിനുള്ള എന്തെങ്കിലും പോംവഴി നമുക്ക് തീർച്ചയായിട്ടും തരും. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നേ. താന്നു കിടക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ സപ്പോർട്ട് എന്തായാലും നിങ്ങൾക്കുണ്ടാകും. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇന്ന് ഞാനും മുന്നോട്ട് പോകുന്നത്. എന്തായാലും എന്റെ ചാനലായി ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഉറപ്പായും എനിക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു ഉറപ്പോടുകൂടി ഞാൻ പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. നന്ദി.